Hello everyone, welcome to Get My Show powered by fuelinfected media. ഇന്ന് നമ്മൾ വീണ്ടും ഡിവൈൻ ഡ്രൈവിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കളക്ഷൻസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ രണ്ട് സൈഡിൽ കൂടെ കാണാൻ സാധിക്കും എന്തൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ കളക്ഷൻസ് കാര്യങ്ങൾ എന്ന് നമുക്കൊന്ന് കാണാം. നമ്മളെ കൊടുവള്ളിക്കാരുടെ സ്വന്തം ഷെബീബിക്ക നമ്മളിവിടെ ഉണ്ട്. നമ്മൾ ഈ ഷോറൂമിൽ കൊടുവള്ളിയിൽ വരുന്ന സമയത്ത് ഇവിടെ വരാൻ കാരണം വെച്ചാൽ ഇവരുടെ സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ വാഹനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവർ കളക്ട് ചെയ്യൽ, അതുപോലെ കച്ചവടങ്ങളും കാര്യങ്ങളും ഉള്ളത്. എന്തായാലും ഇവരുടെ ആ, ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള മോഡലായിട്ടുള്ള ആദ്യം തന്നെ പജീറോ അല്ലേ?
പജീറോ
Pajero S F X ആണല്ലേ മോഡൽ.
S F X രണ്ടായിരത്തി ഒൻപത് മോഡൽ
രണ്ടായിരത്തി എട്ട് തൊട്ടാണ് ആക്ച്വലി, രണ്ടായിരത്തി എട്ട് വരെ ജി എൽ എക്സും അതിനുശേഷം എസ് എഫ് എക്സും ആണ്.
എസ് എഫ് എക്സ് വന്നത്, സ്പോട്ട് വന്നത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ പജീറോ സ്പോർട്ടുമാണ് വന്നേക്കുന്നത്. ഇപ്പം നിങ്ങൾ ഓഫ് റോഡ് ഫോക്കസ് ആണെന്നുണ്ടെങ്കിൽ ജി എൽ എക്സ്, ഇത് രണ്ടും കൂടെയുള്ള ഓഫ് റോഡും അല്ലാത്ത ട്രാവലും കാര്യങ്ങളും എല്ലാം കൂടെ ആണെന്നുണ്ടെങ്കിൽ എസ് എഫ് എക്സ് ആണ് പൊതുവെ പ്രിഫർ ചെയ്യാറുള്ളത്.
അതെ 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 ഇത് ഓൾറെഡി കെ എൽ അമ്പത്തേഴിലേക്ക് എൻ ഒ സി ഇഷ്യൂ ആയ വണ്ടിയാണ്.
ഇത് വില എങ്ങനെയാണ്? കെ എൽ ഫിഫ്റ്റി സെവൻ അല്ലേ?
അതെ അതെ നമ്പർ ആക്കിയിട്ട് നമുക്കൊരു ആറരക്ക് കൊടുക്കാം.
കെ എൽ ഫിഫ്റ്റി ആറര രൂപയ്ക്ക്. ഓ, ആറര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കെ എൽ ഫിഫ്റ്റി സെവനിലേക്ക് കെ എൽ നമ്പർ ആക്കിയിട്ട് ഈ വണ്ടി കിട്ടൂലേ?
നമ്പർ കെ എൽ അമ്പത്തേഴ് നമ്പർ ആക്കിയിട്ട്. അതെ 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 മാറ്റണം, അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ക്ലിയർ ചെയ്ത് തരും.
സാധാരണ നമ്മൾ എടുത്തിട്ട് മാറ്റണം, ആ, ആ ചൊറൊന്നുമില്ല, ആവശ്യമല്ല. അതൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് ഇവർ തരാ. പിന്നെ ഇതിൻ്റെ അകത്ത് ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് റോഡ് ടയേഴ്സും കാര്യങ്ങളും കിടക്കുന്നുണ്ട്.
ടയേഴ്സ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്
പിന്നെ ഏറ്റവും കൂടുതൽ ഫാൻസ് തോന്നുന്നത് എനിക്ക് തോന്നുന്നു റെഡ് കളറിനാണ്.
റെഡ് റെഡ് ആൻഡ് വൈറ്റിനാണ്. അതെ
എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ എന്ന് പറയുന്നത് കൂടുതൽ ഫാൻസ് ഉള്ളത് ശരിക്കും റെഡ് കളർ. അപ്പോൾ റെഡ് കളറിലുള്ള പജീറോ എസ് എഫ് എക്സ് ആറര ലക്ഷം രണ്ടായിരത്തി ഒമ്പത് മോഡൽ കേരള നമ്പർ ആക്കിയിട്ട് കേട്ടോ.
അതെ അതെ അതെ
അടുത്തത് സ്കോഡ ഒക്ടേവിയ കോമ്പി. ഇനി അങ്ങോട്ട് ഇവരുടെ പ്രത്യേക കളക്ഷൻസ് ആണ് തുടങ്ങുന്നത്. പജീറോ സ്പെഷ്യലൈസ്ഡ് ആണ്. അതുകൂടാതെ ഈ സൈസ് വാഹനങ്ങൾക്കൊക്കെ ഡിവൈൻ ഡ്രൈവിന് പ്രത്യേക ഒരു ഒരു ഇതാണ്.
അതെ
ആൻഡ് ഇങ്ങനത്തെ കുറേ വണ്ടികളും കാര്യങ്ങളും ഉണ്ടാവും. രണ്ടായിരത്തി
രണ്ടായിരത്തി ഏഴ് കോമ്പി, ഏഴ് കോമ്പി
രണ്ടായിരത്തി ഏഴ് സ്കോഡ ഒക്ടേവിയ കോമ്പിയാണ്. ഈ കോമ്പി നമുക്ക് രണ്ട് വേരിയന്റിലേ കിട്ടിയിട്ടുള്ളൂ. ഡീസലില് എൽ ആൻഡ് കെ വേരിയന്റിലും അതുപോലെ പെട്രോളിൽ എന്ന് വെച്ചാൽ പെട്രോളിൽ വി ആർ എസ് ആയിട്ടുമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അതിനകത്ത് one point nine T D I engine വരുന്ന ഡീസൽ വണ്ടിയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്.
ഡീസൽ വണ്ടി.
ഇതിന് ശേഷം two litre T D I വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത ഇത് എത്ര കിലോമീറ്റർ ആയിരുന്നു ഓടിയത്?
ഇത് ബിലോ നയൻറ്റി തൗസൻഡ് സംതിങ്.
തൗസൻഡ്, ആ ഒരു എയ്റ്റി തൗസൻഡ് കിലോമീറ്റേഴ്സ് എന്തോ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് കേട്ടോ, എല്ലാ ഫങ്ഷൻ ഒരു
എല്ലാ ഫങ്ഷൻസും എന്ന് വെച്ചാൽ സൺറൂഫ്, മറ്റേ നമ്മളെ മിറേഴ്സിൽ മറ്റേ ഹീറ്റിംഗ് ഫങ്ഷനൊക്കെ ഉണ്ട്.
അതെ എല്ലാം വർക്കിംഗ്.
അങ്ങനത്തെ സാധനങ്ങൾ എല്ലാം വർക്കിംഗ് ആണ്. എല്ലാ സ്വിച്ചസും കാര്യങ്ങളും വർക്കിംഗ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇൻറ്റീരിയേഴ്സ് ഭയങ്കര ക്ലീൻ ആണ്. ഭയങ്കര രസമുള്ള ലെതേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ആൻഡ് ഈ വണ്ടി കൊണ്ടുനടക്കാനും ഭയങ്കര രസമുള്ള വണ്ടിയാണ്. കുറേ പേര് കണ്ണു വെച്ചിട്ടുള്ള വണ്ടിയാണ്. കൂടാതെ ഇതിനകത്തൊരു സെവൻറ്റീൻ ഇഞ്ച് വീൽസ് വന്നിട്ടുണ്ടല്ലേ? റേഡിയേറ്റിൻ്റെ റേഡിയേറ്റിൻ്റെ സെവൻറ്റീൻ ഇഞ്ച് വീൽസ് വന്നിട്ടുണ്ട്.
റേഡിയേറ്റഡ് വീൽസ് വരുന്നു.
ഇതിൻ്റെ ഒറിജിനൽ വീല് ഇവരെ കയ്യിൽ അവൈലബിൾ ആണ്. ആ, വില എങ്ങനെയാണ് വരുന്നത്?
വില ഈ വീലടക്കം വരുന്നത് നാല് തൊണ്ണൂറ് with N O C with ഈ അലോയ്സ് കൊടുക്കുന്നത്.
ആ ന- ഈ അലോയ് വീൽസ് അടക്കം അലോയ്സ്, ഈ അലോയ്സ് ഇത് സെവൻറ്റീൻ ഇഞ്ച് അലോയ്സ് ആണ്.
സ്റ്റോക്കല്ല, ഈ വിത്ത് വിത്ത് ഈ അലോയ്സ്.
ഇതിന് വില ഉണ്ട്.
അതെ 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 അത് നല്ല അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന അലോയ്സ് ആണ്,
ഇതിന് ഇതിന്റെ ടയറിനും ഈ അലോയ്സിനും കൂടെ അത്യാവശ്യം വിലയുണ്ട്.
നല്ല വില വരുന്നുണ്ട് with N O C.
അപ്പൊ നാല് തൊണ്ണൂറ് on N O C, N O സിയിൽ നമുക്ക് ഈ വണ്ടി കിട്ടും.
അതെ അതെ
സത്യം പറയട്ടെ, ഈ ഒരു കണ്ടീഷനിലുള്ള വണ്ടി കാര്യങ്ങൾ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കോമ്പി പല റേറ്റിൽ ഇല്ലല്ലേ?
പിന്നെ റീ രജിസ്ട്രേഷന് വലിയ ചിലവൊന്നും വരുന്നില്ല, ബിലോ ട്വൻറ്റി ഫൈവ് തൗസൻഡ് അത്രേ വരുന്നുള്ളൂ.
ആ ഈ രണ്ടായിരത്തി ഏഴ് മോഡലാണ്. അതുകൊണ്ട് റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് വലിയ പ്രൈസോ കാര്യങ്ങളോ വരുന്നില്ല.
അതെ അതെ വലിയ ചിലവ് വരുന്നില്ല.
നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കത്തില്ല, ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടു കഴിഞ്ഞാൽ അത്രയും ഭയങ്കര രസമായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്.
ഞാൻ സോഫാർ കണ്ടിട്ടുള്ള പഴയ വണ്ടികളിൽ ഭയങ്കര മനോഹരമായിട്ടുള്ള ഭയങ്കര വൃത്തിയായിട്ട് കീപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ അതിൻ്റെ അകത്ത്. ആൻഡ് എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ്. നിങ്ങളൊരു സ്റ്റേഷൻ വാഗൺ സ്ട്രക്ചറിൽ ഒരു വണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ സ്റ്റേഷൻ വാഗൺ മൂടാന്നുണ്ടെങ്കിൽ this is the right car for you. Kerala വണ്ടി മേ ബി ഇതിലും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം. പക്ഷെ അതിൻ്റെ കണ്ടീഷൻസ് പലപ്പോഴും ഞാൻ ഈ വണ്ടി കണ്ടിട്ട് പല വണ്ടി വേറെ പോയി കണ്ടായിരുന്നു. അതിൻ്റെ ഒക്കെ കണ്ടീഷൻസ് അയ്യോ ഈ ഒരു ക്വാളിറ്റി വേറൊരു വണ്ടിക്കില്ല.
പക്ഷെ ക്വാളിറ്റി, ഈ ഒരു ക്വാളിറ്റി കിട്ടാൻ പ്രയാസമാണ്. അതെ.
അത്രയും നല്ലൊരു ക്വാളിറ്റിയിലുള്ളൊരു വണ്ടിയാണ്, നിങ്ങൾക്ക് വന്ന് നോക്കാവുന്നതാണ്. ആൻഡ് അടുത്ത് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങ് പോരെ, സ്കോഡ യതി.
സ്കോഡ യതി. യതി.
ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആക്ച്വലി നമ്മൾ നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പലരും വിളിക്കാറുണ്ട് കേട്ടോ. അതിൽ അത് കണ്ടിട്ട് കൊച്ചിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ, അവിടേക്ക് കൊണ്ടുവരാൻ പറ്റുമോ.
അതെ അതെ അതെ. ആ, ഓക്കെ. ആണല്ലേ? ആ,
അപ്പോൾ നമുക്ക് അങ്ങോട്ട് കൊണ്ടുവരാന്ന് പറയുന്ന ബുദ്ധിമുട്ടാണ്.
അതെ, ഒരു ബുദ്ധിമുട്ടാണ്.
നിങ്ങൾ ഷോറൂമിലേക്ക് വരാന്നുണ്ടെങ്കിൽ ഇവിടെ ഷോറൂമും കാര്യങ്ങളുണ്ട്. ഇവിടെ ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ എല്ലാത്തിനും ഒ എം പാർട്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മോഡൽ ഏതായിരുന്നു ഓർമ്മ?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ വരുന്നത്?
പതിനൊന്ന്, സെക്കൻഡ് ഓണർ.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നു. ഒരു ഒന്ന് ഇരുപതോ പത്തൊമ്പതോ മറ്റോ അല്ലേ ഓടിയേക്കുന്നത്?
ആ, അങ്ങനെ will അതെ, ബിലോ വൺ ട്വൻറ്റി അത്ര ഓടിയത്.
ഒരു എറൗണ്ട് ഒന്നേ പത്തൊമ്പത് അങ്ങനെ ഓടിയേക്കുന്നത്. ഭയ ആ വൺ ട്വൻറ്റി ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. ഭയങ്കര സൂപ്പർ ക്ലീൻ കണ്ടീഷനിലുള്ള വണ്ടി, നല്ല രസമാണ്.
അതെ, ഇതും എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ്.
ഇതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഫങ്ഷൻസും തന്നെ വർക്കിംഗ് ആണ്.
അതെ,
എനിക്ക് തോന്നുന്നു ആ ഗിയർ നോബിൻ്റെ അവിടെ എന്തോ ഒരു മാറ്റാനോ അങ്ങനത്തെ എന്തോ ചെറിയ ചെറിയ അതൊക്കെ കാലപ്പഴക്കം കൊണ്ട് വണ്ടിയൊക്കെ നോർമലി വരുന്ന സാധനമാണ്.
ചെ- ചെ- ചെറിയ ചെറിയ ഒന്ന് രണ്ട് വർക്ക് അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് എടുക്കുക ഓടിച്ചോണ്ട് പോകുക എന്നുള്ള മൂഡിലുള്ള വണ്ടികളാണ് ഇതൊക്കെ. ആൻഡ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതിന് സൺറൂഫ് കാര്യങ്ങളും വരുന്നില്ല.
സൺറൂഫ് വരുന്നില്ല.
ആ വണ്ടിയിൽ വൺ പോയിൻറ്റ് നയൻ ആയിരുന്നു, കോമ്പിയിൽ വൺ പോയിൻറ്റ് നയൻ ആയിരുന്നു എഞ്ചിൻ വന്ന്. ഇതിൻ്റെ അകത്ത് two litre T D I വരുന്നത്. അത് ഇത് മാനുവൽ ഗിയർ ബോക്സിലാണ് വരുന്നത്. ഓൾ വീൽ ഡ്രൈവ് ആണ്. കാല് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പവറും കാര്യങ്ങളുണ്ട്.
നല്ല പവറാണ്.
ഭയങ്കര നിങ്ങൾ ഓടിക്ക ഓടിച്ചിട്ടില്ല, കുറേ ഓടിച്ചിട്ടില്ലേ?
ഓഹോ, ഓടിച്ചു. അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
വില ഏർ വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വിത്ത് എൻ ഒ സി.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റയ്യായിരം On N O C നമുക്ക് അവൈലബിൾ ആവും.
അതെ, മൂന്ന് തൊണ്ണൂറ്റഞ്ച്. അതെ, with N O C. അതെ, എൻ ഒ സി നമ്മൾ പ്രൊവൈഡ് ചെയ്യാം.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. കുറഞ്ഞ പൈസ അതിന് കെ എൽ നമ്പർ ആക്കണം എന്നുണ്ടെങ്കിൽ കുറഞ്ഞ പൈസ ആവത്തുള്ളൂ.
അത്ര ആ, കുറച്ചൊരു പൈസ.
പിന്നെ ഇത് സത്യം പറയുന്നത് കണ്ട ചില ചില ആംഗിളിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഡിഫൻഡർ മാതിരി തോന്നും.
സൈഡ് സൈഡ് പ്രൊഫൈലൊക്കെ അങ്ങനെ വരും.
ഡിഫൻഡറിൻ്റെ ഒരു ചെറിയൊരു പ്രൊഫൈൽ, ആ ബാക്കിലെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അതെ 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 അതെ
ഇതിൻ്റെ ഫുൾ എക്സ്പീരിയൻസ് അത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനകത്തൊന്ന് ചെക്ക് ചെയ്താൽ മതി, ഈ പേജ് തന്നെ ചെക്ക് ചെയ്താൽ മതി.
അതെ അതെ അതെ.
ഇനി നമുക്ക് അടുത്ത് വരുന്ന സമയത്ത് അടുത്ത മെയിൻ ഐറ്റം എന്ന് പറയുന്നത് the സിഡിയ.
Mitsubishi Cedia
Cedia റാലിയൊക്കെ ഓടുന്നതൊക്കെ ആ ഒരു മൂഡൊക്കെയാണ്. ആ പഴയ ജെ ഡി എം എന്നൊക്കെ പറഞ്ഞാൽ ആ മൂഡൊക്കെ പിടിക്കണം എന്നുണ്ടെങ്കിൽ സിഡിയാണ്.
ബെസ്റ്റ് വേണ്ടി. അതെ,
അതെ, കിടിലം വണ്ടിയാണ്. ഈ പറയുന്ന മാതിരി ഇതിൻ്റെ ഇൻറ്റീരിയറും ഭയങ്കര രസമാണ്. ഭയങ്കര സിഡിനെ കുറിച്ച് ആക്ച്വലി സിഡിയൻ്റെ കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ മറന്നുപോയി. കുറേ കാലമായി സിഡിയ ഒന്ന് കണ്ടിട്ട്. ഇത് നല്ല രസമുണ്ട് വണ്ടി കാണാൻ. നല്ലൊരു വണ്ടി, നീറ്റായിട്ടുള്ള നല്ല വീൽസും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
ഫുൾ നീറ്റാണ്. ഇവിടെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇവരെ അപ്പോൾ ഇതേതാ വർഷം ആ എന്താ എങ്ങനെ വില എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡലാണ് വരുന്നത്. വില നമ്മൾ മൂന്ന് ലക്ഷത്തിന് നമ്പർ കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും.
കേരള നമ്പർ ആക്കിയിട്ട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, മൂ- മൂന്ന് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ഭയങ്കര ക്ലീൻ അതിൻ്റെ ഉള്ളൊക്കെ. ആ സീറ്റ്സൊക്കെ
ഇന്റീരിയർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഫുൾ പെർഫെക്റ്റ് ആണ്.
ആ അമ്പതിനായിരം കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ?
അത്ര അമ്പത്തി ഏഴ് അമ്പത്തെട്ട് ആ റേഞ്ച് ഓടിയിട്ടുണ്ട്.
അമ്പത്തി ഏഴായിരം അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
അത്ര അത്രേ ഉള്ളൂ.
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണാൻ എന്ത് രസമാണ്. ബീച്ച് കളറാണ്. സാധാരണ എനിക്ക് ബീച്ച് ഇഷ്ടമില്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷേ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലും ഇൻറ്റീരിയറും കാണുമ്പോൾ ആ സീറ്റൊക്കെ കാണുമ്പോൾ അറിയാം ഭയങ്കര സുഖമായിരിക്കും യാത്ര ചെയ്യാൻ. കംഫർട്ടും ഭയങ്കര കൂടുതലായിരിക്കും.
ന- നല്ല കംഫർട്ടുള്ള വണ്ടി.
പിന്നെ പെട്രോളാണ്.
മൈലേജ് മൈലേജ് ഒന്നും ചോദിക്കരുത്. ഇങ്ങനത്തെ വണ്ടിയൊക്കെ എടുക്കുക, ഉപയോഗിക്കുക, രസിക്കുക, അതാണ് മൂഡ്. അല്ലാണ്ട് അതിനകത്ത് മൈലേജ് കാര്യങ്ങളോ നോക്കുന്നതിൽ കഥല്ല.
മൈലേജ് നോക്കിയിട്ട് കാര്യമല്ല.
മൈലേജൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ മറ്റേ യതിയൊക്കെ എടുത്താൽ മതി. പതിനെട്ട് ഇരുപത് മൈലേജൊക്കെ കിട്ടും, ഇരുപത്തഞ്ചൊക്കെ കിട്ടും, ആ സൈസ് മൈലേജൊക്കെ കിട്ടും.
അത് കിട്ടും കിട്ടും.
ഇത് പെട്രോളാണ്. പെട്രോളിൻ്റെ ഫണ്ട് എടുക്കുക എന്നുള്ള ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ ക്ലീൻ കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ this is the best option for you. And നമുക്ക് അടുത്തതിലേക്ക് പോയാലോ? അടുത്തത് ഫോർച്യൂണറാണ് അല്ലേ?
ഫോർച്യൂണർ രണ്ടായിരത്തി പത്ത് model, four by four manual manual വരുന്ന വണ്ടി, രണ്ടായിരത്തി പത്ത് വണ്ടി.
ഏതായിരുന്നു വർഷം? Four by four manual, രണ്ടായിരത്തി പത്ത് മോഡൽ അല്ലേ?
നമ്മൾ കൺവേർട്ട് ചെയ്ത ടൈപ്പ് ടൂലേക്ക് കൺവേർട്ട് ആണ്, കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
വില എങ്ങനെ? കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഹാ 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 ശരിയല്ലേ. എന്താ വില എങ്ങനെ?
അലോയ്സ് കാര്യങ്ങളൊക്കെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഹാ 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 അലേസ് മാറിയിട്ടുണ്ടല്ലേ?
അലോയ്സ് ഒക്കെ മാറിയതാണ്.
എങ്ങനെ വില എങ്ങനെ വരുന്നത്?
വില ആറ് തൊണ്ണൂറ്റഞ്ച് വിത്ത് എൻ ഒ സിയിൽ നമുക്ക് കൊടുക്കാം.
ആറ് തൊണ്ണൂറ്റഞ്ച് വിത്ത് എൻ ഒ സി, ആറ് തൊണ്ണൂറ്റഞ്ച്.
ടൈപ്പ് ടു കൺവേർട്ട് ചെയ്ത വണ്ടിയാണ് ടൈപ്പ് ടുവിലേക്ക്.
ആ ഹാ ഫോർ ബൈ ഫോറും മാനുവൽ.
അതെ,
എത്ര കിലോമീറ്റർ ഓടിയെന്ന് ഏകദേശം?
രണ്ട് ഇരുപത് രണ്ട് ഇരുപത്.
രണ്ട് ഇരുപത് കിലോമീറ്റർ. രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം എന്ന് പറയുന്നത് ആക്ച്വലി കിലോമീറ്റർ കണക്കൊന്നുമല്ല.
അതെ അതെ,
അതിൽ അത് കോടും. വണ്ടി വണ്ടി നല്ല സ്മൂത്തായിട്ട് ഇരിപ്പുണ്ടാവും മിക്കവാറും.
വണ്ടി ഓടും, ടോട്ടല്ലേ.
ഇനി അടുത്തത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക്
അടുത്തത് രണ്ടായിരത്തി പതിനഞ്ച് ജാസ് ഡീസൽ ഡീസൽ ഡീസൽ
ജാസ് ഡീസൽ അല്ലേ? നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാ. പിന്നെ ഇനി നിങ്ങൾക്ക് കുറച്ച് പെർഫോമൻസ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ, ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ലോവർ ചെയ്ത് കൊടുക്കുക. ഒന്ന് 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 താഴ്ത്തി കൊടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെരും പോക്ക് വന്ന വണ്ടിയാണ് ആക്ച്വലി.
അലോയ്സ് ഒന്ന് മാറ്റുക, ചെറിയ ചെറിയ പരിപാടികൾ. അതെ,
പക്ഷെ നല്ല മൈലേജ് കിട്ടും, പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും മര്യാദ ഓടിച്ചു കഴിഞ്ഞാൽ.
ഇരുപതിൻ്റെ മുകളിൽ എന്തായാലും കിട്ടും കിട്ടും.
ആക്ച്വലി നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആക്ച്വലി കിട്ടും. പക്ഷെ നല്ല മര്യാദയ്ക്ക് ഓടിക്കണം. നിങ്ങൾ ഈ പറയുന്ന ഒരു റാഷ് ഡ്രൈവ് ചെയ്തിട്ട് അവസാനം ഇത്ര മൈലേജ് ഒന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും കഥയില്ല.
അതെ അതെ
ഇനി ഏതെങ്കിലും വണ്ടിക്ക് മൈലേജ് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ വണ്ടിക്കൊക്കെയാണ് മുപ്പത്തിരണ്ടൊക്കെ കിട്ടുന്നത്, അതെടുത്ത് വീഡിയോ ഇടലുണ്ട്.
അതെ ആ അതെ അതെ.
നമ്മൾ ഡ്രൈവിംഗ് സ്റ്റൈൽ പോലെയാണ്. മര്യാദയ്ക്ക് ഓടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വണ്ടികൾക്കൊക്കെ പലതിനും മൈലേജ് കിട്ടും. പ്രത്യേകിച്ച് ഡീസൽ ആവുന്ന സമയത്ത് നല്ല മൈലേജ്.
ഡീസലാകുമ്പോൾ മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
എങ്ങനെ ചെറിയ ഈ വണ്ടി രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ കിട്ടുന്ന ഒക്കെ ഓടുന്ന വണ്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട്.
മെയിൻ്റെനൻസ് വളരെ കുറവാണ്. ഓടും. ഹോണ്ടയുടെ ഡീസൽ നല്ല വണ്ടിയാണ്.
ആ ഹാ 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 എൺപത്തി എട്ടായിരം കിലോമീറ്റർ അല്ലേ?
എൺപത്തെട്ടായിരം കിലോമീറ്റർ, മൂന്ന് അറുപത്തഞ്ച് വിത്ത് എൻ ഒ സി, പതിനഞ്ച് മോഡൽ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. അപ്പം നിങ്ങൾക്ക് നല്ല ഓട്ടോ ഒക്കെ ഉണ്ട്, നന്നായിട്ട് മൈലേജ് വേണ്ട വണ്ടി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ജാസ് ചൂസ് ചെയ്യാവുന്നതാണ്.
വിത്ത് എൻ ഒ സി rate ആട്ടോ പറഞ്ഞു.
റിയറിലൊക്കെ ഇരുന്നിട്ട് റിയറിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്, നല്ല യാത്രാസുഖമുള്ളൊരു വണ്ടിയാണ് ആക്ച്വലി.
അതെ അതെ അതെ.
എന്നാൽ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത മൈക്ര അല്ലേ?
Micra diesel, Kerala number, original Kerala വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ,
ഇത് കെ എൽ നമ്പർ ആയ വണ്ടിയാ. ആഹാ, രണ്ടായിരത്തി പതിനഞ്ച് മൈക്ര, നല്ല രസമുള്ള കളറാണ്. ഇത് ഇതിൻ്റെ ഒരു ഭയങ്കര ഏറ്റവും രസമുള്ള ഒരു കളറാണ്.
പിക്കോ ഗ്രീൻ. അതെ അതെ അതെ.
അതും കെ എൽ വണ്ടി, ഡീസൽ,
കേരള വണ്ടി, എൺപത്തി രണ്ടായിരം കിലോമീറ്റർ.
വെറും എൺപത്തിരണ്ടായിരം ഓടിയ വണ്ടി.
അതെ അതെ, സിംഗിൾ ഓണർ വണ്ടി.
എത്ര ചോദിക്കുന്നത്?
മൂന്നേ മുക്കാൽ.
മൂന്നേ മുക്കാൽ ഉറുപ്പ്യക്ക് കേരള വണ്ടി. ഏതാ ഇയർ?
അത് രണ്ടായിരത്തി പതിനഞ്ച്, ഏറ്റവും ടോപ്പ് എൻഡ് കേട്ടോ.
രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനഞ്ചിൽ. ഇതിൽ ലോണും കാര്യങ്ങളും കയറുമായിരിക്കും അത്യാവശ്യം.
ആ ലോണ് കിട്ടും, മൂന്ന് ലക്ഷം വരെ ലോണ് കിട്ടും, ലോണ് കയറും.
മൂന്ന് ലക്ഷം വരെ ലോൺ കയറും അല്ലേ? മൂന്ന് ലക്ഷം വരെ ലോൺ കയറും. രണ്ടായിരത്തി പതിനഞ്ച് ഡീസൽ മൈക്രയാണ്. അപ്പോൾ X V premium എന്ന് വെച്ചാൽ ഫുൾ ഓപ്ഷൻ ആണ് അതിൻ്റെ.
X V premium ഏറ്റവും ടോപ്പ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ,
മൈക്രയെ പറ്റി വലിയ ധാരണ, മൈക്ര ഓടിച്ചിട്ടുണ്ട്, ഭയങ്കര സുഖമാണ് ഓടിക്കാൻ, നല്ല മൈലേജ് ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളുള്ള വണ്ടിയാണ് ആക്ച്വലി മൈക്ര എന്ന് പറയുന്നത്.
നല്ല സുഖം, നല്ല കംഫർട്ടുള്ള വണ്ടി. അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക്
അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അലോയ്സ് വരുന്നുണ്ട്, reverse camera, reverse rear wiper, എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്.
സ്റ്റാർട്ട് വരുന്നുണ്ട്, അലോയ് വീൽസ് വരുന്നുണ്ട്. അടിപൊളി, നല്ല ഡീലാണ്. വന്ന് നോക്കുക, ഷോറൂമിലേക്ക് വരിക, വണ്ടി കാണുക, ഓടിച്ചു നോക്കുക, എടുക്കുക, പോവുക.
ആ അതെ അതെ
നല്ല വണ്ടി, നല്ല മൈലേജും കാര്യങ്ങളും കിട്ടും.
നല്ല മൈലേജ് ഉണ്ടോ?
പിന്നെ നിസാൻ ആയതുകൊണ്ട് കുറച്ച് കമ്പനിയിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് മെയിൻ്റനൻസ് കാര്യങ്ങളുണ്ട്.
അതെ അതെ.
പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം മാറ്റാനുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെക്കണം. എന്ന് വെച്ചാൽ ഈ വണ്ടികളൊക്കെ കാലങ്ങളോട് ഓടും,
ഇപ്പം നിലവിലെ എല്ലാ സർവീസും പ്രോപ്പറായിട്ട് കമ്പനി തന്നെ ചെയ്ത വണ്ടി ചെയ്ത വണ്ടിയാണ്.
ചെയ്തിട്ടുള്ള വണ്ടികളാണല്ലേ. ഇനി നമ്മളെ കൊറോളയല്ലേ ഇത്?
കൊറോള Altis G G കേരള നമ്പറായ വണ്ടിയാണ്.
Altis G Kerala നമ്പറായ വണ്ടി. ഇന്നാളൊരു വണ്ടി ഉണ്ടായിരുന്നല്ലോ, അത് പോയല്ലേ? അതൊക്കെ പോയി.
അത് പോയി പോയി പോയി.
അത് നമ്പർ ആയിട്ടില്ലായിരുന്നു ഇങ്ങോട്ട്.
അതെ, ഡീസൽ ജി ഓപ്ഷൻ രണ്ടായിരത്തി പതിമൂന്ന് തേർഡ് ഓണറിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇത് ഡീസൽ അല്ലേ വരുന്നത് വണ്ടി? ജി ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ ആണോ അതോ മിഡിലാണോ അത് വരുന്നത്?
പുതിയ ഇൻഷുറൻസ് ഉണ്ട്. ജി എൽ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് കൂടി ഉണ്ട് ആ ടോപ്പ്, അതിന് നേരത്തായുള്ളത്.
ആഹാ, ഇത് ടോപ്പ്. അപ്പോൾ ഇത് ടോപ്പിന് തൊട്ട് താഴെ താഴെ വരുന്നല്ലേ?
അതിൽ ചെറിയ ഒന്ന് രണ്ട് ഫീച്ചേഴ്സിന് മാറ്റമുള്ളൂ.
ആ ഹാ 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 പക്ഷേ ഈ വണ്ടിയൊക്കെ എന്ന് വെച്ചാൽ നല്ല സീറ്റ്സും നല്ല കംഫർട്ടും കാര്യങ്ങളുള്ള വണ്ടിയാണ്, നല്ല മൈലേജും കിട്ടുമല്ലേ?
ജി എൽ ജി നല്ല കംഫർട്ട്, ലോങ് ഡ്രൈവിനൊക്കെ പറ്റിയ വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ട്. ഇതും ലോൺ അവൈലബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
അങ്ങനത്തെ ഒരു വണ്ടി ലോൺ കേരള ആവല്ലേ?
അതെ അതെ അതെ.
ഇത് ഏതാ ഇയർ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന്. അപ്പോൾ അത്യാവശ്യം ലോണും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ
എന്താ വില എങ്ങനെ ചോദിക്കുന്നത്?
കയറും. ഇത് നാല് ലക്ഷത്തി അറുപതിനായിരം
നാല് ലക്ഷത്തി അറുപതിനായിരം കേരള വണ്ടിക്ക്, ഡീസൽ വണ്ടി.
അറുപതിനായിരം കേരള വണ്ടി, കേരള ആയത് കേട്ടോ.
എത്ര ഓട്ടോ എത്രയായിരുന്നു ഓർമ്മ?
ഓട്ടോ എയ്റ്റി ടു ആണ് കാണിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ അങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ടി ആർ ഡി വിയിലൊക്കെ ഇട്ടിട്ടുള്ള ഒരു എറ്റിയോസ് ഉണ്ട്.
ആ ലീവ രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് ഡൽഹി രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഡൽഹി രജിസ്ട്രേഷൻ രണ്ടായിരത്തി പതിനെട്ട് ടി ആർ ഡി വീലൊക്കെ വന്നിട്ടുള്ള വണ്ടി. ഈ വീലിന് തന്നെ ഉണ്ട് നല്ലൊരു വില.
അതെ
നല്ല എൻ കെ എന്ന് പറയുന്ന എൻ കെ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ റേസിംഗ് വീൽസ് ആണ് ആക്ച്വലി ഇതിനകത്ത് കിടക്കുന്നത്.
ആണല്ലേ. ആ
ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. വണ്ടിക്ക് എന്താ വില ചോദിക്കുന്നത്?
വണ്ടിക്ക് അഞ്ച് തൊണ്ണൂറ്റഞ്ച് വിത്ത് എൻ ഒ സി.
അഞ്ച് തൊണ്ണൂറ്റഞ്ച് വിത്ത് എൻ ഒ സി രണ്ടായിരത്തി പതിനെട്ട്, എയ്റ്റി തൗസൻഡ് ഓടിയ വണ്ടി അല്ലേ?
എൺപതിനായിരം കിലോമീറ്റർ ഓടി. അതെ അതെ അതെ.
ഓ അടിപൊളി. നല്ല രസമുണ്ട് കാണാൻ, വണ്ടി കാണാൻ നല്ല രസമുണ്ട് ആണല്ലേ?
നല്ല നീറ്റ് വണ്ടിയാണ്.
ഇത് നല്ല മൈലേജ് കിട്ടും.
ആ അത്യാവശ്യം പതിനെട്ടിന് മുകളിൽ എന്തായാലും കിട്ടും.
രണ്ടായിരത്തി പതിനെട്ട് കേരള വണ്ടിക്ക് എനിക്ക് തോന്നുന്നു ഒരു എട്ട് ലക്ഷം രൂപയൊക്കെ കൊടുക്കണത് അല്ലേ?
ഒരു ഏഴ് എഴുപത് ഏഴ് അറുപത് ആ ആ റേഞ്ച് കൊടുക്കണം.
ഞാൻ അവസാനം കൊടുത്ത ഏഴ് ചില്ലറൊക്കെയാണ്, മീൻസ് പർച്ചേസ് ചെയ്തത് ആ ഒരു പ്രൈസിലെങ്ങാണ്ടായിരുന്നു.
ആ അതെ അതെ അതെ. ആ അതെ അതെ.
അപ്പോൾ അത്രയും മാർക്കറ്റുള്ള വണ്ടിയാണ്, നന്നായിട്ട് ഓടും, കിടന്ന് ഓടിക്കും.
വലിയ കംപ്ലൈൻസ് ഒന്നുമില്ല, മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
ആ ചെറിയ മെയിൻ്റനൻസ്. ഈ പാർട്സ് എന്തെങ്കിലും പോയാലാണ് അതിന് കുറച്ച് വിലയുള്ളത്, പക്ഷെ അത് കാലാകാലം നിൽക്കും, അങ്ങനെ ഇങ്ങനെ ഒന്നും പോകത്തില്ല.
കിട്ടും കിട്ടും.
പോയി കഴിഞ്ഞാലും കുറച്ച് കാലം കിട്ടുന്ന ഒരു സെറ്റപ്പാണ്.
അതെ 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 അതെ.
എന്നാൽ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാലോ. അപ്പോൾ ഇനി ഡിവൈൻ ഡ്രൈവിൻ്റെ ഇന്നോവ കളക്ഷൻസ് ആണ്.
കുറച്ച് ഇന്നോവകളുണ്ട്. അതെ,
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല്, അഞ്ച് വണ്ടി ഉണ്ടല്ലേ?
അഞ്ച് വണ്ടിയുണ്ട്, അഞ്ച് വണ്ടി നിലവിലുണ്ട്.
ഡീറ്റെയിലിങ്ങിലായിരിക്കുമല്ലേ മറ്റേ വണ്ടി?
ആ അല്ല, ഒന്നാ ഉള്ളിലുണ്ട് ഉള്ളിലുണ്ട്.
അടുത്ത വണ്ടി. ആ ഹാ ആ ഉള്ളിലുണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അഞ്ച് വണ്ടിയുണ്ട്, തുടങ്ങാം.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വി, രണ്ടായിരത്തി പതിനഞ്ച് വി രണ്ട് രണ്ട് ഇരുപത് auto, company service, full Toyota service ഉള്ള.
രണ്ടായിരത്തി പതിനഞ്ച് വി. V എന്ന് പറയുമ്പോൾ മറ്റേ സെവൻ സീറ്റർ ഓപ്ഷൻ ആയിരിക്കുമല്ലേ? ബാക്കിൽ ക്യാപ്റ്റൻ സീറ്റ്സ് ആയിരിക്കുമല്ലേ വരിക?
അതെ അതെ, സെവൻ സീറ്റ് വരുന്നത്.
സീറ്റ്സ് വരുന്നത് നല്ല സുഖമായിരിക്കും ഇതിനകത്ത് യാത്ര.
നല്ല കംഫർട്ടുള്ള വണ്ടി.
ആ പിന്നെ ക്രിസ്റ്റനെക്കാട്ടിലും കുറേ പേർക്ക് ഇഷ്ടം സത്യം പറഞ്ഞാൽ ഇന്നോവയാണ്.
അതെ അതെ അതെ.
എത്ര ഓടിയിട്ടുണ്ട്?
രണ്ട് ഇരുപത് ഇരുപത് കമ്പനി സർവീസ്, ഷോ ഷോറൂം സർവീസാണ്, ഫുള്ള് സിംഗിൾ ഓണർ വണ്ടി.
രണ്ട് ഇരുപത് ഓട്ടം. അപ്പോൾ കിലോമീറ്റേഴ്സൊക്കെ ജെന്യൂനായിരിക്കും. ഷോറൂം സർവീസ് ഉള്ള വണ്ടിയല്ലേ? U K registration.
അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള കളറാണ്, സിൽക്കി ഗോൾഡിൽ വരുന്നൊരു കളർ.
ആ ഒരു ഇതൊരു ഓൾഡ് മണി കളറാട്ടോ, നല്ല രസമാണ്. ഇതിനകത്ത് ടിന്റ് ഇട്ടില്ലല്ലേ നിങ്ങൾ? ഒരു ടിന്റ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ. ആൻഡ് we ആയതുകൊണ്ട് ആ ഹാ ഹാ ഇതിൽ അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരില്ലേ?
ഇന്റീരിയേഴ്സ് ഒക്കെ നല്ല പക്ക പെർഫെക്റ്റ് ക്ലീൻ. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ്, അലോയ്സ്, ഓ റിവേഴ്സ് ക്യാമറ, സ്റ്റിയറിംഗ് ബട്ടൺ എല്ലാം വരും.
എല്ലാ ഫീച്ചേഴ്സും, റിവേഴ്സ് ക്യാമറ ഒക്കെ വരും അല്ലേ? അടിപൊളി. എന്താ വില വരുന്നത്?
ഓട്ടോമാറ്റിക് എ സി.
ആ
വില എട്ട് പത്ത് വിത്ത് എൻ ഒ സി.
എട്ട് പത്ത് With N O C, രണ്ടായിരത്തി പതിനഞ്ച് പ്രൊവൈഡ് ചെയ്യാം അല്ലേ?
എട്ട് ലക്ഷത്തി പത്തായിരം with N O C. അതെ അതെ എവിടേക്ക് വേണമെങ്കിലും നമ്മൾ എൻ ഒ സി പ്രൊവൈഡ് ചെയ്യാം ചെയ്യാം
പിന്നെ വീൽസും കാര്യങ്ങളൊക്കെ അലോയ് വന്നിട്ടുണ്ട്.
ഇത് ഡയമണ്ട് കട്ടാണ് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചില്.
ശരിക്കും അത് വീക്ക് രണ്ട് ഡയമണ്ട് കട്ടാലോ
രണ്ടായിരത്തി പതിനഞ്ചിൽ മാത്രമേ ഉള്ളൂ ഡയമണ്ട് കട്ട്.
ഡയമണ്ട് കട്ട് അലോയ്സ് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ
ആ കൊള്ളാം കൊള്ളാം. ഇനി അടുത്ത വണ്ടി, അടുത്തത് ഏതായിരുന്നു?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ.
ഇതും ഒരു ഇന്ന രണ്ടായിരത്തി പന്ത്രണ്ട് G four.
പന്ത്രണ്ട് G four Second owner വരുന്ന വണ്ടി.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് ഇരുപത് ഓടിയിട്ടുള്ളൂ, ഒന്ന് ഇരുപത്തി സംതിങ്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഈ പറയുന്ന മാതിരി ഈ സെവൻ സീറ്റർ കോൺഫിഗറേഷനിൽ വരുന്നതാണ്.
അതെ
ബാക്കിലെ രണ്ട് ക്യാപ്റ്റൻ സീറ്റ്സ് ആണ് വരുന്നത്.
അതെ ഇതിൽ ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്, അലോയ്സ് വീൻ്റെത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, വീല്.
അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ട് ആയിരിക്കും. ആ വീൻ്റെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
ആ സമയത്ത് വീൻ്റെ അലോയ്സിലേക്ക് ഇട്ടിട്ടുണ്ട്.
പിന്നെ ടൈപ്പ് ഫോറും ചെയ്തിട്ടുണ്ട്, കൺവേർട്ട് ചെയ്ത്.
ആ ടൈപ്പ് ഫോർ കൺവേർഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ? കൊള്ളാം കൊള്ളാം. എന്താ വില ചോദിക്കുന്നത്?
ഇതിന് അഞ്ച് എഴുപത് വിത്ത് എൻ ഒ സി, എഴുപതിനായിരം with N O C.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം With N O C. രണ്ട്
ഒരു അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ നമ്പർ ആക്കാനും വരും, അത്ര വരുന്നുള്ളൂ.
മാറ്റാൻ വരത്തുള്ളല്ലേ? കൊള്ളാം. ഇനി അടുത്തത് വീണ്ടും ഇതും ടൈപ്പ് ഫോറിലല്ലേ ഇരിക്കുന്നത്?
ഇത് type four original type four വരുന്ന.
Original type four ഇങ്ങനെയല്ലേ?
അതെ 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 രണ്ടായിരത്തി പതിനാല് വി.
ആ രണ്ടായിരത്തി പതിനാല് വി.
അതെ
അപ്പോൾ വിക്ക് ശരിക്കും ഈ വീലല്ലേ വരുന്നത്?
അതെ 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 ഇപ്പോൾ പതിനഞ്ചിന് മാത്രമാണ് ഡയമണ്ട് കട്ട് വരുന്നത്.
ഇവിടെ ഉള്ള എല്ലാം സെവൻ വരുന്നതല്ലേ?
അതെ അതെ
എല്ലാത്തിനും സെവൻ സീറ്ററാ അല്ലേ? എല്ലാം സെവൻ സീറ്ററാ. സെവൻ സീറ്റർ കാണുമ്പോൾ കാണുമ്പോൾ തന്നെ വേറൊരു ഒരു
അതെ മിഡിൽ റോ ആണ് ഇതിൻ്റെ ഒരു യാത്രാസുഖം.
ആ സത്യം യാത്ര ചെയ്യാം, ഇപ്പുറത്തിരുന്ന് യാത്ര ചെയ്യാം നല്ല സുഖമായിട്ട് ഇങ്ങനെ.
അതെ
ശരിക്കും ഇന്നോവ ഓടിക്കേണ്ട വണ്ടിയല്ല, ഇപ്പുറത്തിരുന്ന് സുഖമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യേണ്ട വണ്ടിയാണ്.
യാത്ര ചെയ്യണ്ടേ.
വലിയ ആളായിട്ട് എത്ര കിലോമീറ്റർ?
ഇതിന് ഏഴ് നാൽപ്പത് with N O C, kilometre one lakh.
One lakh കഴിഞ്ഞിട്ടുണ്ട്.
അതെ ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
ഫിഗർ ചെറിയ അങ്ങോട്ട് അതിപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കി ഒറ്റയടിക്ക് പറയുന്നത്, ഒറ്റ കട്ടിൽ പറയുന്നതല്ല.
ആ
അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫിഗർ മാറ്റണ്ട. വില എന്താ വരുന്നത്?
ഏഴ് നാൽപ്പത് വിത്ത് എൻ ഒ സി, ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം with N O C.
ഏഴ് നാൽപ്പത് With N O C. ഇത് സി എച്ചിൽ വരുന്ന അല്ലേ?
C H Chandigarh.
C എച്ചിൽ വരുന്നത് വരുന്നത് അല്ലേ?
ഇതും അതും സി എച്ച് ആ വരുന്നത്.
ഇത് നല്ല കളറാണ്, കാരണം നല്ല രസമുള്ളൊരു കളറ്, ഒരു ഐക്കോണിക് കളറാണ് ആക്ച്വലി ഇത്.
അതെ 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 അതെ
നമുക്ക് വീണ്ടും അടുത്ത ഇതിലേക്ക് പോവാം. ഇത് ക്രിസ്റ്റൻ്റെ വീലാണ് ഇതിൽ കിടക്കുന്നത്.
അതെ അത് ക്രിസ്ത്യൻ്റെ വീലിട്ട വണ്ടി. അത് രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ ആട്ടോ,
രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ. ഇതും സെവൻ സീറ്റർ അല്ലേ വന്നേക്കുന്നത്?
ജി ഫോർ. അത് സെവൻ സീറ്റർ തന്നെ വരുന്നത്.
എല്ലാം ഇവിടെ ഇവിടെയുള്ള എല്ലാം തന്നെ സെവൻ സീറ്ററാ. സെക്കൻഡ് റോയിൽ ക്യാപ്റ്റൻ സീറ്റ്സ് ആണ്.
എല്ലാം നല്ല ഇന്റീരിയേഴ്സ് കാര്യങ്ങളൊക്കെ പക്ക ക്ലീൻ ക്ലീൻ ആൻഡ് നീറ്റ് ആണ്.
നീറ്റായിട്ടുള്ള വണ്ടികളാണ്.
അതെ
അങ്ങനത്തെ വണ്ടികളാണ് സെലക്ട് ചെയ്യൽ, ചൂസ് ചെയ്യൽ. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി? രണ്ട് ലക്ഷം
രണ്ട് ലക്ഷം. ഇതും പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി, രാജസ്ഥാൻ രജിസ്ട്രേഷൻ ആണ്.
വണ്ടിയാണല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. രാജസ്ഥാൻ വരുന്നല്ലേ?
അതെ
എത്ര ചോദിക്കുന്ന വില?
ഇത് നമുക്ക് ഒരു ആറ് പത്ത് വിത്ത് എൻ ഒ സി, ആറ് ലക്ഷത്തി പത്ത്.
ആറ് പത്ത് പത്ത് പതിനായിരം.
ആ പതിമൂന്ന് ജി ഫോർ.
ഏതായിരുന്നു മോഡൽ എന്ന് പറഞ്ഞാൽ? രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ അല്ലേ?
ഇത് നമ്പറാക്കാൻ ഒരു ഏകദേശം ഒരു അറുപത്തിയഞ്ച് എഴുപത് അതിൻ്റെ ആ റേഞ്ചേ വരുന്നുള്ളൂ.
ക്രിസ്റ്റയുടെ വീൽസും കാര്യങ്ങളൊക്കെ ഇട്ടോ? അയ്യായിരം രൂപ റേഞ്ച് വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ നാല് ഇന്നോവ കണ്ടു. ഇനി അഞ്ചാമത്തെ ഇന്നോവ പിന്നിലാണുള്ളത്.
അതെ, രണ്ട് ലിവയുടെ ഉണ്ട്.
രണ്ട് ലിവയും കൂടെ ലാസ്റ്റായിട്ട് രണ്ട് ലിവയും കൂടെ കാണിക്കാനുണ്ട്.
അതെ അതെ, ലിവ അല്ല, ഒന്ന് ക്രോസ് ആണ്, എറ്റിയോസ് ക്രോസ്.
ഒന്ന് ക്രോസ് ആണ്, ഇത് ലിവ നോർമൽ ലിവ രണ്ടായിരത്തി പതിനെട്ട് V X D ആണ്.
ഇത് ലിവ. ഇത് രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഡി, പതിനെട്ട് V X D
വി എക്സ് ഡി എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ, അതിൽ തന്നെ ഡ്യുവൽ ടോണും വരും.
full ഏറ്റവും ടോപ്പ് തന്നെ. അതെ,
ഭയങ്കര ഫാൻ ബേസ് ഉള്ള ഒരു കളറും കാര്യങ്ങളും, നല്ല രസമാണ് ലിവ ഈ കളറിൽ കാണാൻ.
വി എക്സ് ഡി തന്നെ രണ്ട് വരുന്നുണ്ട് കേട്ടോ.
ആ ഹാ ഹാ ഡ്യുവൽ ടോണും വരുന്നുണ്ട്.
സിംഗിൾ കളർ വരുന്നുണ്ട്, ഡ്യുവൽ ടോൺ വരുന്നുണ്ട്. അതെ, ഡയമണ്ട് കട്ടാണ് വരുന്നത്.
ആൻഡ് ഇതിന്റെ വീലൊക്കെ മറ്റേ ഡയമണ്ട് കട്ട് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നത്. നേരത്തെ നമ്മൾ കണ്ട ടി ആർ ഡി വിയിലുള്ള വണ്ടി, ഇതിപ്പോൾ ഫുൾ ഓപ്ഷനിലുള്ള അടുത്ത വണ്ടി.
അതെ
ഈ ലിവയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, ഈ സിംഗിൾ ആയിരിക്കും വൈപ്പർ, വലിയൊരു വൈപ്പർ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ.
അതെ അതെ അതെ.
ഇതെങ്ങനെ വില എങ്ങനെ വരുന്നത്?
ഇത് വൺ ലാക്ക് കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ അഞ്ച് നാൽപ്പത്തഞ്ച് with N O C.
അഞ്ച് നാൽപ്പത്തഞ്ച് with N O C, with N O N O C രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ടി.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഡി ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി, അഞ്ച് നാൽപ്പത്തഞ്ച് ഓൺ എൻ ഒ സി.
അതെ,
നല്ല ഡീലാണ്. ഓണർഷിപ്പ് കാര്യങ്ങൾ അത് പിന്നെ കണക്കില്ല, ഫോർത്താണ് അതിൽ ഇല്ല.
ഓണർഷിപ്പ് ഫോർത്ത് ആണ് വരുന്നത്.
ശരിക്കും ഞാൻ അതാണ് നമ്മളൊരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം, കാണുന്ന പലർക്കും ഉള്ളൊരു സംശയമാണ്, ഇപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ കൊണ്ട് വല്ല പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഓണർഷിപ്പ് കൂടി ഓണർഷിപ്പ് കൂടി കഴിയുമ്പോൾ ലോണിൽ വരാൻ വേണ്ടി കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ട് ഉപയോഗിക്കും.
അതെ, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. വേറെ ഉപയോഗിക്ക ഉപയോഗിക്കുന്ന കൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ.
ബാക്കി സർവീസ് റെക്കോർഡ്സ് എല്ലാം കറക്റ്റാണ്, സർവീസ് എല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു സീനും ഇല്ല സത്യം പറഞ്ഞാൽ.
അത് കറക്റ്റാണ്. അതെ അതെ, ഒരു സീനില്ല.
അതിൻ്റെ ഏറ്റവും വലിയ പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഞാൻ അത് പിന്നെ പറഞ്ഞത്, അത് നിങ്ങൾക്ക് പിന്നെ പിന്നത്തേക്ക് കാത്തു വെച്ചിട്ടുണ്ട്, ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ എറ്റിയോസ് ക്രോസ് ക്രോസ് എന്ന് പറയുമ്പോൾ കുറച്ച് ബോഡി കിറ്റ്സ് കാര്യങ്ങൾ ഡിഫറൻസ് ഉണ്ട്, അതിൻ്റെ ക്ലൈഡിങ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വരും, ഒരു റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ വരും.
ക്രോസ് രണ്ടായിരത്തി പതിനാല് ക്രോസ്. അതെ അതെ, രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനാല് വി ഡി ആട്ടോ വരുന്നത്.
വി രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഡി എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ ആണല്ലേ.
അന്നത്തെ ഒരു ഫുൾ ഓപ്ഷൻ തന്നെ വരുന്നത്.
എന്താ വില എന്താ വരുന്നത്?
ഇത് മൂന്ന് എഴുപത് വിത്ത് എൻ ഒ സി.
മൂന്ന് എഴുപത് വിത്ത് എൻ എസ്. എത്ര ഓടിയിട്ടുണ്ട്?
അത്ര എൺപത്തി സംതിങ് ഓടിയിട്ടുണ്ട്.
എൺപത്തെട്ടായിരം കിലോമീറ്റർ. ഡീസൽ ഡീസലല്ല വണ്ടി, ഡീസൽ diesel ലിവ.
എൺപത്തി സംതിങ് ഓടി. ആ diesel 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 second owner വരുന്നത്.
നല്ല മൈലേജും കാര്യങ്ങളും കിട്ടും. സെക്കൻഡ് ഓണർഷിപ്പാണ്, ഒരുപാട് ഓടാനുള്ള വണ്ടിയാണ്, നല്ല മൈലേജും കാര്യങ്ങളും കിട്ടും.
അതെ,
മൂന്ന് എഴുപത്തഞ്ച് ഓൺ എൻ ഒ സിയിലെ.
യെസ്.
അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കളക്ഷൻസ്.
ഇത്ര. അതെ, ഇനി പുതിയ ഒരുപാട് കളക്ഷൻ വരാനുണ്ട്,
ലാസ്റ്റത്തെ അതെ ജെറ്റ് കളക്ഷൻസിനെ നമ്മൾ മെൻഷൻ ചെയ്തത്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് കുറേ എണ്ണം വന്ന കുറച്ചെണ്ണം പോയി പോയി നല്ല അതിനകത്ത് ഒരെണ്ണം ഭയങ്കര കിടിലൻ കളറായിരുന്നു, ഭയങ്കര രസമുള്ളൊരു കളറായിരുന്നു, ഒരു ബ്ലൂ കളറ്.
അങ്ങോട്ട് എത്തിയിട്ടില്ല. രണ്ട് വണ്ടി പെട്ടെന്ന് പോയി, അതാ പറ്റി. ഡീസൽ ഓട്ടോമാറ്റിക് ആയിരുന്നു രണ്ടെണ്ണം. ഒരു വണ്ടി നമ്മളിപ്പോൾ കൊടുത്ത ജാർഖണ്ഡിലേക്കാട്ടോ വിത്ത് എൻ ഒ സിയിൽ.
ആ അത് പറയാൻ മറന്നുപോയി. ഇവിടേക്ക് ഇവിടേക്ക് വന്നിട്ട് വെസ്റ്റ് ബംഗാളിൽ നിന്ന് എടുത്ത വണ്ടി നമ്മളിവിടെ വന്ന് എടുത്തിട്ട് ജാർഖണ്ഡിലേക്ക് കസ്റ്റമർ കൊണ്ടുപോയിട്ടുണ്ട്.
വെസ്റ്റ് ബംഗാളിൽ വെസ്റ്റ് ബംഗാളിൽ കൊണ്ടുവന്ന വണ്ടി പിന്നെ പോയത് ജാർഖണ്ഡിലേക്കാണ് പോയത്.
അതുപോലെ നമ്മളെ ലാൻസർ ഈ പറഞ്ഞ മാതിരി വന്നിട്ട് പൂനെ നാൾ വന്ന് എടുത്തു പോയിട്ടുണ്ട്. അതിൻ്റെ കഥകളൊക്കെ നമ്മൾ അടുത്തേൽ പറഞ്ഞുതരാം, അടുത്തൊരു എപ്പിസോഡിൽ പറഞ്ഞുതരാം അല്ലേ. ഈ ഒരു വണ്ടികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തൊരു എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും.
അതെ അതെ, ഷുവർ.
നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോസ് നിങ്ങളൊന്ന് കണ്ട് നോക്കുക, കാരണം കളക്ഷൻസ് കാര്യങ്ങൾ എങ്ങനത്തെ ഉള്ളത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ,
പിന്നെ നമ്പേഴ്സും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നതായിരിക്കും. Thank you so much for watching അല്ലേ.
okay.
കഴിഞ്ഞ പ്രാവശ്യം നല്ല സപ്പോർട്ടായിരുന്നു, ഇതുപോലെ ഇത്തവണ അതുപോലെ സപ്പോർട്ടും കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഇനി കൂടുതൽ വിവരങ്ങളും കൂടുതൽ വണ്ടികളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ആൻഡ് കൊടുവള്ളി വരുന്ന സമയത്ത് നല്ല കളക്ഷൻസ് വരുമ്പോൾ ഇവിടെ ഞങ്ങൾ
ജസ്റ്റ് ഷോറൂമിൽ ഒന്ന് വിസിറ്റ് ചെയ്താൽ എല്ലാ ദിവസവും കളക്ഷൻസ് ഇങ്ങനെ മാറി മാറി കൊണ്ടിരിക്കും.
അതാണ് നമ്മൾ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്. ആക്ച്വലി നിങ്ങളിപ്പോൾ വിദേ പല ദൂര സ്ഥലത്തു നിന്ന്
ചിലപ്പോൾ ഇന്ന് കണ്ട വണ്ടി ആയിരിക്കില്ല ചിലപ്പോൾ നാളെ മറ്റന്നാളെ വരുന്നത്.
ഉണ്ടാവുന്നത്. അപ്പോൾ എന്നാലും നമുക്ക് പോളോ ഒക്കെ ഉണ്ടായിരുന്നു. ആ പോളോക്കൊക്കെ എന്ത് ചെയ്യാതെ എനിക്ക് ആ വേറെ വന്നിട്ടുണ്ട്.
പോള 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 ഉണ്ട്, പോള വേറെ വന്നിട്ടുണ്ട്.
അയ്യോ, ഇനി കുറേ ഓട്ടോമാറ്റിക്സ് പോളോ, പോളോ ജി ടികൾ, അത് ഇത് എല്ലാം കുറേ ഉണ്ട്.
അതെ,
എല്ലാം കൂടി ഇവിടെ പെടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് അടുത്തൊരു എപ്പിസോഡിൽ വരുന്നതായിരിക്കും. Thank you so much for watching and stay with us. അപ്പോൾ നമുക്കും സൈൻ ഓഫ് ചെയ്യാം.
ഓക്കെ, ബൈ.
ശരി എന്നാൽ.